ഇതാണ് ഞാൻ ഗുജറാത്ത് വന്ന വ്ളോഗ്. കണ്ണൂരിൽ നിന്നാണ് ട്രെയിൻ. പയ്യന്നൂരിൽ നിന്ന് കണ്ണൂരെത്താൻ ഞാൻ പെട്ട പാട്. തിരക്ക് വാസ് ടു മച്ച്. അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം അറ്റ് ലാസ്റ്റ് നമ്മൾ ട്രെയിൻ വന്നു. നൈറ്റ് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിച്ച് റിസ്ക് എടുത്തില്ല, വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നു. നല്ല വൃത്തിയിൽ കിടന്നുറങ്ങി. രാവിലെ എണീച്ച് അവിടെ നിന്ന് പല്ല് തേച്ചു. I don't fear much, but this thing ഏതോ ബൈ എന്ന് പറഞ്ഞിട്ട് ഒരു വരവുണ്ട്. ഇതിൽ ഞാൻ മോളിൽ കയറി ഇരുന്നോണ്ട് എസ്കേപ്പ് ആയി. പിന്നെ വന്നതിനെല്ലാം പ്രാക്ക് കിട്ടി. ബൈയൊക്കെ സമൂസയും പിടിച്ചിട്ട് ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടുന്നുണ്ടായിരുന്നു. കുറേ എണ്ണം ഓടുന്ന ട്രെയിനിൽ ചാടി കയറുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് രക്ഷയില്ലാണ്ട് വന്നപ്പോൾ ഒരു അണ്ട ബിരിയാണി തന്നെ വാങ്ങി. അങ്ങനെ 22 മണിക്കൂറത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. കുറച്ചു നേരം ബസ് കാത്തു നിന്നു. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ബോർഡൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ലാസ്റ്റ് ഓട്ടോ തന്നെ വിളിച്ചു. 200 പറഞ്ഞെടുത്ത് നമ്മൾ വേറെ ബായിനെ വിളിച്ച് 150-ന് വന്നു. എപ്പടി ശരിക്കും ബസ്സിന്റെ ബോർഡ് വായിക്കാൻ ഇറങ്ങി 30-ന് വരേണ്ടതാണ്. റൂമിലെത്തി ഫ്രഷായി നമ്മളൊന്ന് പുറമെല്ലാം ചുറ്റി കാണാൻ ഇറങ്ങി. ഇവിടെ റോഡും റോഡിന്റെ സൈഡൊന്നുമില്ല. വണ്ടി ആൾക്കാരൊക്കെ ഐഡിയിലെല്ലാം പോകും.
മണിയടി ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയാൽ മൂന്നോ നിലയ ഒരു ജിമ്മ്. തേടിയുള്ളി കാലെ ചുറ്റി. പിന്നെ അവിടെ അടുത്തുണ്ടായ ഒരു പാർക്കിൽ പോയി. അവിടെ ജൂനിയർ ടൈഗർ ഷ്രോഫിനെ കണ്ടു.
नाम क्या है? जुनैद। अच्छा किया।
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.